സമയം രാത്രി പന്ത്രണ്ടരയാണ്. ഈ സംസ്ഥാനത്ത് ഭരണം എങ്ങോട്ട് പോകുന്നു എന്ന് ഞെട്ടലോടെയാണ് ജനങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ വാർത്ത ജനപ്രതിനിധിയായ ശ്രീ മാത്യു കുഴൽനാടനെയും എറണാകുളം ഡി സി സി പ്രസിഡന്റിനെയും രാത്രി അറസ്റ്റ് ചെയ്തു എന്നാണ്. എന്തിനു വേണ്ടിയാണ് അവർ അറസ്റ്റ് ചെയ്തത്? അവർ സാധാരണ ജനങ്ങളുടെ ഭീതി നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ കാട്ടാന ഒരു ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ ചവിട്ടി കൊലപ്പെടുത്തിയ ഒരു സാഹചര്യത്തിൽ അത് അതിനുവേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു സർക്കാരിനെതിരെ അവർ ചോദ്യം ചെയ്തതാണ് അവർ ചെയ്തത്. ഈ സമയത്തും ഇവിടെ ഇവിടെ ഈ സമയത്തും ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സഹപ്രവർത്തകർ ഇവിടെ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഇതെല്ലാം ചെയ്യുന്നത് സമരങ്ങളിൽ നിന്നും congress പ്രസ്ഥാനത്തെ പിന്തിരിപ്പിക്കാനാണെങ്കിൽ അതൊരിക്കലും സാധ്യമല്ല, ഒരിക്കലും കഴിയുകയുമില്ല. ഞങ്ങളുടെ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട.